ഇപ്പം ഞാൻ അനുവിനെ അങ്ങനെ നോക്കുന്ന സമയത്ത് ഞാൻ അനുവിനെ ശരിക്കും എന്ത് ചെയ്യുന്നത്, എൻ്റെ സോൾ അനുവിനെ കണ്ണിലുള്ളിൽ പോയിട്ട് അനുവിൻ്റെ സോളിനെ സിങ്ക് ആവുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നു, ഓ ഇവള് ഫേക്കല്ല, ഇവള് ഓക്കെയാണ്. അവർ രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്, നമ്മളിത് അറിയുന്നില്ല. നമ്മൾ ലൈഫിൽ സംഭവിച്ച എല്ലാ ട്രോമകളും നമുക്ക് ഇറേസ് ചെയ്ത് കളയാൻ പറ്റും.
എങ്ങനെ?
ഒരു വണ്ടി നമ്മൾ ഓപ്പൺ ചെയ്ത് ഒരു മെക്കാനിക്ക് റിപ്പയർ ചെയ്യുന്ന പോലെ ഒരാളെ മൈൻഡിൽ നിന്ന് ഒരു സംഭവം ഡിലീറ്റ് ചെയ്യാം. പിന്നെ ആ സംഭവത്തെക്കുറിച്ച് ആൾക്ക് ഒരു ഓർമ്മയും ഉണ്ടാവില്ല. പറയാൻ ചെയ്തു
എന്താണ് Spirituality? ജീവിതത്തിൽ ഒരുപാട് വേദനകളൊക്കെ അനുഭവിച്ചു കഴിഞ്ഞ് അവസാനം ദൈവം എന്ന ആശ്രയം മാത്രമേ ഉള്ളൂ എന്നൊരു സ്റ്റേജിൽ എത്തിക്കഴിയുമ്പോൾ മനുഷ്യർ ചെന്ന് കയറുന്ന ഒരു പാത്താണോ Spirituality?
ഒരിക്കലുമല്ല. നമ്മൾ നമ്മളെ തന്നെ കണ്ടെത്തുന്നൊരു സംഭവമാണ് Spirituality.
അത് എപ്പോഴാണ് കണ്ടെത്താൻ തുടങ്ങുക?
കണ്ടെത്തുന്നത് വെച്ചാൽ അതിന് ഇൻറ്റ്യൂഷൻ വരണം. അല്ലാതെ വെറുതെ വന്നിട്ട് എന്താ പറയുക, പെട്ടെന്ന് എനിക്ക് Spirituality കയറണം പറഞ്ഞാൽ അങ്ങനെ Spirituality വലിഞ്ഞു കയറി വരാനും പറ്റില്ല. ഓരോരുത്തർക്കും ഓരോ നിയോഗമുണ്ട് സ്പിരിച്വാലിറ്റിയിലേക്ക് വരാൻ. ആ സമയത്ത് അവർ തീർച്ചയായിട്ടും എത്തും.
നമ്മൾക്ക് എത്ര ഇഷ്ടമല്ല. ഇപ്പോൾ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ സ്പിരിച്വാലിറ്റിയിലേക്ക് ഒരിക്കലും പോകാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. ഞാൻ ഫുൾ ടൈം ചില്ല് ചെയ്ത് അല്ലെങ്കിൽ ഒരുപാട് ആക്ടിവിറ്റീസിലൊക്കെ എൻഗേജ് ചെയ്ത് എപ്പോഴും ഹാപ്പി ആയിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ഓക്കെ
പക്ഷേ അങ്ങനെ ഒരു ആളെ ഇപ്പോൾ ലൈഫ് സ്പിരിച്വാലിറ്റിയിലേക്ക് പിടിച്ചു കൊണ്ടുപോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ ഈ ഒരു കോൺട്രഡിക്ഷൻ എങ്ങനെ നമ്മൾ ഡീൽ ചെയ്യും?
അങ്ങനെ നമുക്ക് കുറേ മിത്തുകളുണ്ട്. Spirituality ഇങ്ങനെയാണ്, നമ്മൾ ഇങ്ങനെ പോകണം, അങ്ങനെയൊന്നുമില്ല. നമ്മൾ സത്യത്തിൽ എന്ത് പറഞ്ഞാൽ നമ്മൾ സോളിനെ കുറിച്ച് ആദ്യം മനസ്സിലാക്കണം. ഓരോ വ്യക്തിക്കും ഓരോ സോളാണ്, അതറിയാലോ. പക്ഷേ ഈ സോളിൻ്റെയൊക്കെ സോഴ്സ് എവിടെയാണ്? സോഴ്സ് ഈശ്വരനാണ്. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സോൾ, നമ്മളിപ്പോൾ ഒരു വ്യക്തിക്കുള്ളൊരു സോൾ ഉണ്ടല്ലോ, ആ സോളിനെ പൂർണ്ണമായിട്ട് എങ്ങനെ തിരിച്ചറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് അന്വേഷിക്കണം. ഞാൻ ആരാണെന്നുള്ളൊരു തോട്ടിൽ നിന്നാണ് ആ പ്രോസസ്സ് വരിക. നമ്മൾ ഞാൻ എന്നാണ് ശരിക്കും പറഞ്ഞാൽ എന്താണ് അനുവാണോ ഈ ശരിക്കും ഞാൻ? അനുവിൻ്റെ എന്താണ് ഞാൻ?
അല്ലേ?
സോളാണല്ലേ?
നമ്മൾ ഇങ്ങനെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ എപ്പോഴും ഒരു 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 തർക്ക വിഷയമായിട്ട് വരുന്നത് എപ്പോഴും പറയുന്നത് സോൾ എന്ന് പറയുന്നത് ഡിഫറെൻറ്റ്, എല്ലാവർക്കും ഡിഫറെൻ്റ് ആണ്.
അല്ല, ആ ഓക്കെ ഓക്കെ,
എൻ്റെ സോളല്ല നിങ്ങളുടെ സോൾ, അതല്ല അനുവിൻ്റെ സോൾ.
അതെ,
ഇത് പറയുമ്പോഴും ഒരു ആളുടെ ഒരു ഒരു സിമ്പിൾ ഒരു മനുഷ്യൻ്റെ ഡൗട്ട് സിമ്പിളായിട്ട് പറഞ്ഞാൽ എന്താണ് Spirituality, എന്താണ് ഈ സോൾ എന്ന് പറയുന്നത്? ഇവർ രണ്ടുപേരും ഇൻ്റർ കണക്റ്റഡാണ്.
രണ്ടുപേരും കണക്റ്റഡാണ്.
ആ
അപ്പോൾ സോളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിയ വിചാരിക്കുന്ന പോലെ ഒരു ഭയങ്കര ഗോളമൊന്നുമല്ല ഈ സോൾ. ആദ്യം പറയാം, ഒരു സൂചി ഇങ്ങനെ കുത്തിയാൽ, ഒരു പേപ്പറിൽ കുത്തി കഴിഞ്ഞാൽ എത്രയായിരിക്കും അതിൻ്റെ പോയിൻ്റ് ഉണ്ടാവുക?
വളരെ ചെറുതായിരിക്കും.
വളരെ ചെറുതായിരിക്കും. അതാണ് ഒരു സ്റ്റാർട്ടിങ് സോൾ എന്ന് പറഞ്ഞത്. മനസ്സിലല്ലേ? ഈ സോളിൽ ഒരാളുടെ ഒരു വ്യക്തിയുടെ സോൾ അത്രയേ ഉള്ളൂ ശരിക്കും. നമ്മൾ വിചാരിച്ച പോലെ സോൾ എന്ന് പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ എൻ്റെ അത് സെയിം രൂപത്തിലുണ്ടായിരുന്ന സംഭവമാണ്. സോൾ എന്ന് പറയുന്നത് നമ്മൾ മനുഷ്യൻ്റെ രൂപമാണോ അങ്ങനെയൊക്കെ ഉണ്ട് ആളുകൾ.
ഒരു തോട്ടാണോ, ഒരു ചിന്തയാണോ സോൾ എന്ന് പറയുന്നത്?
അല്ല, സോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള സോൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ മുസ്ലിം ഇതിൽ പറഞ്ഞ റൂഹ് എന്ന് പറയും, നമ്മുടെ ജീവൻ.
നമുക്ക് എനർജി എന്ന് പറയാൻ പറ്റില്ല.
ഒരു എനർജി ഇല്ല. ഓക്കെ,
എനർജി പറയുന്നത് അതാണ് നമ്മുടെ ഉള്ളിലുള്ളൊരു എന്താ പറയുക, എനർജി എന്ന് പറയാം, പക്ഷേ കറക്റ്റ് എനർജി ആ വാക്കിന് സോളിന് യൂസ്ഫുൾ അല്ല.
അല്ല,
നമ്മുടെ അച്ഛനും അമ്മയും കൂടി ഒരു കുട്ടി വേണമെന്ന് ആഗ്രഹിക്കുന്നൊരു സമയം ഉണ്ടാവുമല്ലോ. ആ കുട്ടിയെ വേണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെ തോട്ടുണ്ടാകുമ്പോൾ നമ്മുടെ സോൾ ആദ്യമായിട്ട് രൂപപ്പെടുകയാണ്. നമ്മൾ ആരാണ് തീരുമാനിക്കപ്പെടും. ഇപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആ പോകേണ്ട സോൾ ആരാണെന്നുള്ളത് ആ വ്യക്തിക്ക് വേണ്ട അനുയോജ്യനായി ഇവൾ ചെയ്തിരിക്കുന്നത് ഇവർ രണ്ടുപേരും എന്താ പറയുക, ഭാര്യയും ഭർത്താവും, ഇവൾ അത്യാവശ്യം നല്ല പ്രശ്നക്കാരിയാണ്, പിന്നെ അച്ഛനാണെങ്കിൽ കുറച്ച് പ്രശ്നക്കാരാണ്. അപ്പോൾ അവർ അനുയോജ്യന ഞാൻ പോയിക്കൊള്ളാൻ പറഞ്ഞിട്ട് സോൾ അതിന് തയ്യാറാവാണ് ശരിക്ക്. അപ്പോൾ ഈ സോൾ പറഞ്ഞാൽ പ്രായം ഉണ്ടാവും, ഈ സോളിന് ഒരുപാട് പ്രായങ്ങളുണ്ടാവും. നമുക്ക് വിചാരിച്ച പോലെ നല്ല 20,000 വർഷം ഉണ്ടാവും, 15,000 വർഷം ഉണ്ടാവും, ചിലപ്പോൾ 70 50 വയസ്സ്. അപ്പോൾ ഈ സോൾ അതിന് തീരുമാനിക്കുകയാണ്, മനസ്സിലായോ? അപ്പോൾ ഇവർ ഈ തീരുമാനത്തിലെത്തി നമുക്ക് കുട്ടി വേണം ആഗ്രഹിക്കുന്ന സമയത്ത് ഇവരുടെ ഉള്ളിൽ എന്താ പറയുക, ഗർഭപാത്രത്തിനുള്ളിൽ ആ സോൾ ജീവൻ എന്നുള്ളതാണ്. നമുക്ക് അത് മനസ്സിലായില്ലേ, ആ സ്പിരിച്വാലിറ്റിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ആ ആൾ ജീവനുണ്ടാവുകയാണ് നമ്മുടെ ഉള്ളിൽ, ആ സോൾ പിറവിയെടുക്കണം. ആ സോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടി പുറത്തേക്ക് ജനിച്ച് ശേഷം ആ സോളിൻ്റെ ഇതിലാണ് കർമ്മത്തിലാണ് പോകുന്നത്. നമ്മൾ ജനിക്കുമ്പോൾ കുട്ടികളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാ കുട്ടികളും ഭയങ്കര ബ്യൂട്ടി ആയിരിക്കും. ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ ക്യൂട്ട്നെസ് ആയിരിക്കും.
ക്യൂട്ട്നെസ് ആയിരിക്കും.
കുറച്ച് കാലം കഴിയുമ്പോൾ ക്യൂട്ട്നെസ് നഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കില്ലേ? ഒരു എന്താ പറയുക, ഒരു 5 വയസ്സിലൊക്കെ വരെയൊക്കെ ചിലപ്പോൾ നിൽക്കും, ചിലപ്പോൾ 10 വയസ്സൊക്കെ ആകുമ്പോൾ പിന്നെ ക്യൂട്ട്നെസ് നഷ്ടപ്പെട്ട് കോലം കെട്ട് കോലം കെട്ട് ഓട്ടോമാറ്റിക് വരും. അപ്പോൾ എന്താ ചെയ്യുന്നത്? എല്ലാം സോൾ പറഞ്ഞ പ്യൂരിറ്റി ആയിട്ടാണ് സോൾ പറയുന്നത്. ദൈവത്തിൻ്റെ പ്രതീകമാണ് സോൾ, മനസ്സിലായില്ലേ? ദൈവം അയക്കുന്ന ഒരു എന്താ പറയുക, ഒരു എനർജി നോക്ക്.
ഓക്കെ. ആ, അപ്പൊ ഈ പറഞ്ഞ സോളിന് ഓരോ സോളിനും ഓരോ പർപ്പസ് ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ
ഇപ്പൊ ചില സോൾ ഈ പറഞ്ഞ പോലെ അമ്മയുടെ ഗർഭപാത്രത്തിൽ പിറവിയെടുത്ത് അപ്പൊ തന്നെ അബോർട്ടായി പോകുന്ന സോളുകളുണ്ട്. ഇല്ലെങ്കിൽ ജനിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് ദിവസത്തിനുള്ളിൽ മരിച്ചു പോകുന്നുണ്ട്. അപ്പൊ ഈ പാസ്റ്റ് ലൈഫിലത്തെ എന്തെങ്കിലും ബാക്കി തീർക്കാൻ വേണ്ടിയിട്ടാണോ ഈ സോൾ ഇവിടെ വരുന്നത്?
ഓക്കെ. അല്ല, ഇത്
കാരണം പലർക്കും പല ആയുസല്ലേ?
അതെ, ഇതെന്താ വെച്ചാൽ ഇപ്പോൾ ചോദിച്ചതിന് പോയിന്റാണ് അബോർട്ടറായി പോകുന്നത് എന്താണെന്നുള്ളത്.
ഉം ഉം.
ഈ സോളിന് ചിലപ്പോൾ ഒരുപക്ഷെ നമ്മുടെ ഈ അമ്മയുടെ ഇതിൽ സിങ്കാവാൻ കഴിയുന്നുണ്ടാവില്ല. അപ്പോൾ നമുക്ക് രണ്ട് പോസിറ്റീവ് നെഗറ്റീവ് രണ്ട് ടൈപ്പ് ഇതുണ്ട് പറയാം.
ഉം.
ചിലർ സോള് ഭയങ്കരമായിട്ടുള്ള ഈ ഇപ്പോൾ 7 സ്റ്റേജാണ് ഒരു സോളിനുള്ളതെന്ന് പറഞ്ഞു കേട്ടില്ല, അതിനെക്കുറിച്ച് കൂടുതൽ എനിക്കറിയില്ല.
ഉം.
ഒരു സോളിൻ്റെ 7 തലമുറയിൽ 7 പ്രാവശ്യമാണ് ഒരു സോളിന് ഡ്യൂട്ടി ജനം എടുക്കാൻ കഴിയുക എന്നുള്ളതാണല്ലോ.
ജന്മം എടുക്കുക. ആ ആ. ഉം.
ഈ ജനനം എടുക്കാൻ കഴിയുമ്പോൾ 7ാമത്തെ പ്രാവശ്യം വരുന്ന സോൾ, ഇപ്പോൾ ആത്മീയപരമായിട്ട് കംപ്ലീറ്റ് കണ്ടിന്യൂ ചെയ്ത ഒരു സോളാണ് ചിലപ്പോൾ ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ വരുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ അവിടെ നിൽക്കാൻ കഴിയില്ല.
ഓക്കെ. ആ,
മനസ്സിലായില്ലേ?
ആ സോളും ആ ബോഡിയായിട്ട്
കംപ്ലീറ്റ്
സിങ്ക് ആവില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇതിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അവിടെ നിന്ന് പുറത്ത് പോകേണ്ടി വരും. എന്തായാലും നമുക്ക് ശരിയാവില്ല എന്നുള്ള തലത്തിൽ പുറത്തേക്ക് പോകും.
അതിന്റെ നിയോഗം കഴിഞ്ഞു, അത്രേ ഉള്ളൂ അല്ലേ?
അല്ല, അതിൻ്റെ ചിലപ്പോൾ അതിൽ അവസാനിക്കുമായിരിക്കും. പിന്നെ ചിലപ്പോൾ അടുത്ത ഇതിലേക്ക്, മനസ്സിലായില്ലേ, ബെറ്റർ ആയിട്ടുള്ള വേറെ ഇതിലേക്ക് ചിലപ്പോൾ പോകാൻ ഇതാ ആവുന്നുണ്ടാവും.
അതൊക്കെ അത്രേ ഉള്ളൂ.
അപ്പോൾ പോസിറ്റീവ് നെഗറ്റീവിൻ്റെ കാര്യം പറയാം നമുക്ക്, ജസ്റ്റ് ഒന്ന് പറയാം.
ആ,
എന്താണ് പോസിറ്റീവ് നെഗറ്റീവ് പറയും. നീ പോസിറ്റീവാണ്, നീ നെഗറ്റീവ് ആണെന്ന് പറയുന്നുണ്ടല്ലോ ആളുകൾ. എന്താണ് പോസിറ്റീവ് നെഗറ്റീവ്?
അത് അവർ ചിന്തിക്കുന്നതോ അല്ലെങ്കിൽ അവർ പ്രവർത്തിക്കുന്നതോ എല്ലാം പോസിറ്റീവായിട്ടുള്ള രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഒരു പോസിറ്റിവിറ്റി നിലനിർത്തുന്ന ഒരാൾ, അല്ലെങ്കിൽ എല്ലാം നല്ലതായിരിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരാൾ.
ആ
വേറൊരാൾ അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ എന്ത് കാര്യങ്ങൾ കണ്ടാലും അതൊരു നെഗറ്റിവിറ്റി, ഞാൻ ചെയ്യുന്നത് ശരിയായില്ല, ഞാൻ ശരിയാവില്ല, ഞാൻ പറഞ്ഞത് ശരിയായില്ല, ഞാൻ എൻ്റെ ജോലി ശരിയാകുന്നില്ല, എല്ലാം ആ ഒരു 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 നെഗറ്റീവ് മൈൻഡോടുകൂടി സംസാരിക്കുന്നു.
നെഗറ്റീവ് അടിക്കും. ആ,
അതങ്ങനെ സംഭവിക്കുന്നത് എന്താണ്? അങ്ങനെ
എന്താ അങ്ങനെ?
നമ്മൾ സോൾ എന്ന് പറഞ്ഞാൽ പ്യൂരിറ്റിയാണ്. നമ്മളൊരു വെള്ള തുണി പോലെയാണ് സോളിനെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റുക.
പറ്റും.
ജസ്റ്റ് മനസ്സിലാക്കുക, ചെറിയ കുട്ടികൾ മനസ്സിലായി, ക്യൂട്ട്നെസ്, ആ വെള്ള തുണിയാണ്. പിന്നെ അതിൽ കറയിട്ട് കൊടുക്കുകയാണ്.
ഓരോരോ അവർ
കറയിട്ട് കറയിട്ട് അവസാനം അത് എന്ത് ഇപ്പോൾ പറയും, അനുവിനിപ്പോൾ എത്ര ഏകദേശം എത്ര ഒരു 30 ആയിട്ടെന്ന് വിചാരിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ 30 ആ ഇതിലാകുമ്പോൾ ആ സോളിൽ എന്തായിരിക്കും അവസ്ഥ? ഓരോ സംഭവങ്ങൾ അതിൽ ആയി അഴുക്കായി ആ സോളിൻ്റെ ഭംഗി നഷ്ടപ്പെടും.
അഴുക്കായി. ഉം.
പ്രശ്നമുണ്ട്.
മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ സോൾ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഈ സോൾ നമ്മളെ ഉള്ളിലുണ്ട് നമുക്ക് തിരിച്ചറിഞ്ഞ ശേഷം നമുക്ക് മനസ്സിലായല്ലോ സോൾ നമ്മളെ ഉള്ളിലുണ്ട്, ആ സോളിനെ കെയർ ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ ഞാൻ കുറേ ആളുകളെ മനസ്സിലാക്കണം, നമ്മൾ ദാരുണമായിട്ടുള്ള ടയറൊക്കെ അരഞ്ഞ് മരിക്കുന്ന ആളുകളുണ്ട്.
ആ, മരിച്ചു. ഉം.
എന്താ അങ്ങനെ അവർ മരിക്കുന്നത് എന്നറിയോ? ശരിക്കും പറഞ്ഞാൽ സോളിന് അത്രമാത്രം അവർ ഇതാണ്.
ഉം.
ഈ നശിച്ച ജന്മം പണ്ടാറങ്ങി പോട്ടെ, നമ്മളിങ്ങനെ തോട്ടിങ്ങനെ പറയായിരിക്കും ഈ നശിച്ച ജന്മത്തിൽ എനിക്ക് ഏത് സമയത്ത് മനസ്സിലായില്ലേ?
ഓക്കെ.
നമ്മൾ സോളിനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടേയിരിക്കും. സാധാരണ പറഞ്ഞാൽ നമ്മുടെ സോളിനെ നമ്മൾ പരിപാലിക്കേണ്ടത് നമ്മളെ കടമയാണ്.
അപ്പോൾ നമുക്ക് എന്ത് എഫക്ട്, അതായത് ചീത്ത അനുഭവങ്ങൾ ഉണ്ടായാലും നമ്മൾ നമ്മുടെ സോളിനെ പ്രാഗിക്കൂടാ, അതാണ്.
പ്രാഗിക്കൂടാ. അതാ അതെ.
അല്ലാതെ നമ്മൾ തെറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ വരുന്നത്, ദാരുണമായ മരണം ഉണ്ടാവുന്നത്, നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തു കൂട്ടിയതിൻ്റെയാണോ, അങ്ങനെയല്ല.
അല്ല, കർമ്മയുണ്ട്.
കർമ്മയുണ്ട്.
കർമ്മ എന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ
ആ കർമ്മത്തിന്റെ ഫലമാണല്ലോ ഈ അഴുക്ക് വരുന്നത്.
ആ അഴുക്കാവുന്നത് കർമ്മയുടെ ഫലം ആണ് ആ വെള്ള തുണി അഴുക്കായി മാറുന്നത്.
ഓക്കെ. ഉം.
അതുപോലെ ഞാൻ വെള്ള ഉദാഹരണം പറഞ്ഞത് ഇതാണ് മനസ്സിലായി.
ഉം.
നമ്മൾ ചില ആളുകൾ കാണുമ്പോൾ ഒന്ന് പൊട്ടിക്കാനൊക്കെ തോന്നും, വെറുതെ പൊട്ടിക്കാൻ തോന്നും.
ഉം. ഉം.
ഇപ്പോൾ ജോജു ജോർജ് ചേട്ടൻ ഏതൊരു ഇൻ്റർവ്യൂ പറഞ്ഞു, എന്നെ കണ്ട ചില ആൾക്കാർക്ക് അടിക്കാൻ തോന്നുന്നുണ്ട്.
ഉം.
പുള്ളി എന്താ വെച്ചാൽ കുറേ സംഭവങ്ങൾ, ഇൻസിഡൻസുകൾ ഇപ്പോൾ നമ്മുടെ ഉള്ളിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് സോളിൽ.
ഉം.
ലൈഫിൽ ഒരുപാട് സിറ്റുവേഷൻ കടന്നുപോയ വ്യക്തിയാണ്, ഒരുപാട് പിന്നെ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, ചില വാക്ക് തർക്കങ്ങളുണ്ടാവും, ഒക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ കണ്ണുകൾ, ഇപ്പം നമ്മളെ കണ്ണുകൾ നല്ല ബ്യൂട്ടിയുള്ള കണ്ണുകളാണ്. ഈ കണ്ണുകൾ മാത്രം ട്രാൻസ്പെറൻ്റ് ആണ്. ഇപ്പം ഞാൻ അനുവിനെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഞാൻ അനുവിനെ ശരിക്കും എന്ത് ചെയ്യുന്നത്, എൻ്റെ സോൾ അനുവിനെ കണ്ണിലുള്ളിൽ പോയിട്ട് അനുവിൻ്റെ സോളിനെ സിങ്ക് ആവുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നു, ഓ ഇവള് ഫേക്കല്ല, ഇവള് ഓക്കെയാണ്.
ഉം. ഓക്കെ. ആ ആ.
മനസ്സിലായില്ലേ? അവർ രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്, നമ്മളിത് അറിയുന്നില്ല.
ഉം.
നമുക്കൊരാളെ കാണുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ കണ്ണിലേക്ക് നോക്കുന്ന സമയത്ത് നമ്മൾ പരസ്പരം സോളുകൾ തമ്മിൽ
ഉം.
സംഭാഷണം ഓക്കെ.
ആശയവിനിമയം.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലൊരു കള്ളമുണ്ടെങ്കിൽ നമുക്ക് ഒരാൾ ചോദിക്കുമ്പോൾ കള്ളമാണെങ്കിൽ നമുക്ക് കണ്ണി നോക്കി മറുപടി പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു.
കണ്ണിൽ നോക്കി മറുപടി പറയാൻ പറ്റാത്ത ഈ കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ ഈ സോൾ എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഒരാൾ ഫേക്ക് ആണെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവുമല്ലോ. ചില സമയങ്ങളിൽ 2-3 സംസാരം അല്ലെങ്കിൽ ജസ്റ്റ് കാണുമ്പോൾ തന്നെ അയാൾ ഫേക്ക് ആണെന്ന് തോന്നുമല്ലോ. ഇപ്പം ഞാൻ ഫേക്ക് ആണെന്ന് തോന്നുന്നുണ്ടോ?
അതാണ് എൻ്റെ ഒരു കൺഫ്യൂഷൻ.
ആ
എനിക്ക് അങ്ങനെ ഒരാളെ പ്രത്യേകിച്ച് ഐഡന്റിഫൈ ചെയ്യാനോ മനസ്സിലാക്കാനോ കഴിവുള്ള ഒരാളല്ല.
ആ
നമ്മൾ ആ സോളിനെ അങ്ങനെ വളർത്തിക്കൊണ്ട് വന്നാൽ മാത്രമല്ലേ നമുക്ക് വേറൊരാളെ കാണുമ്പോഴത്തേക്കും
ഇല്ല, ഇല്ല, സോളിന് എല്ലാ ഒരു എന്താ വെച്ചാൽ ചെറിയ കുട്ടിക്ക് വരെ ഈ സോളിന് ഈ സംഭവം തിരിച്ചറിയാനുള്ള കഴിവുണ്ട്.
ഉണ്ട്.
ഉണ്ട്. ഇപ്പം അത് മനസ്സിലായി.
അതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
സോളാണ്. സോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രായമല്ല, ഒരു വ്യക്തിയുടെ പ്രായമല്ല സോളിൻ്റെ പ്രായം.
മനസ്സിലായി
ഉം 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 ഉം.
മനസ്സിലായി? ഈ ചില കുട്ടികൾ ഇപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ ഷോപ്പിലൊരു കുട്ടി, ഒരു അമ്മ വന്നു. അപ്പോൾ ഞാൻ കുട്ടീനെ ജസ്റ്റ് കാണുമ്പോൾ എല്ലാ കുട്ടീനെ എടുക്കാറുണ്ട്. അപ്പോൾ പറഞ്ഞു ഈ കുട്ടി വരില്ല. ഈ കുട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാണുങ്ങളുടെ അടുത്ത് പോലെ എൻ്റെ അടുത്ത് മാത്രമേ നിൽക്കുള്ളൂ, എൻ്റെ വാപ്പാൻ്റെ അടുത്ത് വരെ പോലെ. അപ്പോൾ ഞാൻ ജസ്റ്റ് കൈയിട്ട് കുട്ടി എൻ്റെ അടുത്ത് വന്നു.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താ സംഭവിച്ചു? എനിക്കറിയില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ സോൾ പ്യൂരിറ്റി എന്ന് പറയുന്ന സംഭവമുണ്ട്, പ്യൂരിഫിക്കേഷൻ. നമ്മൾ ആ പഴയ സ്റ്റേജിലേക്ക് കൊണ്ടുവരും. സോളിനെ നമ്മൾ ജനിച്ചപ്പോൾ എന്തായിരുന്നു അവസ്ഥ, ആ സ്റ്റേജിലേക്ക് നമ്മൾ കൊണ്ടുവരണം. കൊണ്ടുവരാൻ നമുക്ക് പറ്റും. നമ്മൾ ലൈഫിൽ സംഭവിച്ച എല്ലാ ട്രോമകളും
ഉം.
നമുക്ക് ഇറേസ് ചെയ്ത് കളയാൻ പറ്റും.
എങ്ങനെ?
ഇറേസ് ചെയ്യാൻ ഒരുപാട് ടെക്നിക്കുകൾ ഇന്ന് അവൈലബിൾ ആണ്.
എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ജനറേഷൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആൾക്കാർ ഏറ്റവും കൂടുതൽ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന ടെക്നിക്ക് അതാണ്. ഈ ട്രോമയിൽ നിന്ന് മുക്തി നേടി ഈ പറഞ്ഞ പോലെ സോൾ.
5 മിനിറ്റ് മതി ഒരു സിറ്റുവേഷൻ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ. പറഞ്ഞാൽ വിശ്വസിക്കുമോ?
ഇല്ല.
ഒരു വണ്ടി നമ്മൾ ഓപ്പൺ ചെയ്ത് ഒരു മെക്കാനിക്ക് റിപ്പയർ ചെയ്യുന്ന പോലെ ഒരാളെ മൈൻഡിൽ നിന്ന് ഒരു സംഭവം ഡിലീറ്റ് ചെയ്യാം. പിന്നെ ആ സംഭവത്തെക്കുറിച്ച് ആൾക്ക് ഒരു ഓർമ്മയും ഉണ്ടാവില്ല. പറഞ്ഞാൽ വിശ്വസിക്കുമോ?
ഈ മെസ്മറിസത്തിലും
മെസ്മറിസം അല്ല, ഇത് മെറ്റാ സയൻസ് ആണ്.
ഉം.
Quantum physics, neuro linguistic programming എന്നാണ് ഇതിൻ്റെ ഇത്.
ഉം.
ഞാൻ ഇതാണ് മാസ്റ്റർ കഴിഞ്ഞ വ്യക്തിയാണ്.
ഉം. ആ.
അപ്പോൾ നമ്മൾ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ എന്താ പറയുക ഞാൻ ഇത് പറയുന്നത്. ഞാനിത് പ്രൊഫഷണലാക്കാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല ഈ സംഭവം. എന്നെ ആശ്രയിക്കുന്ന വരുന്ന ആളുകളെ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അല്ലാതെ ഞാൻ ഇത് ഒരു ബിസിനസ്സാക്കാനോ അങ്ങനെ ഉദ്ദേശിക്കില്ല. എൻ്റെ ഉള്ളിലൊരു പാഷനുണ്ട്. ഞാനൊരു ഡയറക്ടറായിട്ട് അറിയപ്പെടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഒരു നടനാകാനൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ഞാനിത് മനസ്സിലാക്കുമ്പോൾ ഇത് ഇത്ര ആളുകൾ അറിയണം എന്നുള്ളൊരു സംഭവം എനിക്കുണ്ടായി. കാരണം ഇന്ന് ഫുൾ ആൻസൈറ്റി ഡിപ്രഷനാണ് കൂടുതൽ.
കൂടുതൽ
80% ആളുകൾക്ക് ഇതാണ്. ഇതെന്താണ് സംഭവിക്കുന്നത്, ഇതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് സംസാരിക്കാം. എന്താണ് ഇത് ഇങ്ങനെ വരാനുള്ള കാരണം എന്താണ്? നമ്മൾ ഫുൾ ടൈം അഡിക്റ്റാണ്, മൊബൈൽ ഫോൺ അഡിക്റ്റാണ്. മൊബൈൽ ഫോൺ എന്താണ് ഇങ്ങനെ നമ്മൾ അഡിക്റ്റായത് ശരിക്കും ചിന്തിച്ചിട്ടുണ്ടോ? എന്താണ് ഇങ്ങനെ അഡിക്റ്റ് ആയിപ്പോയത്? നമുക്ക് അതിന് വേണ്ടിയിട്ട്, നമുക്ക് അഡിക്റ്റ് ആക്കാൻ വേണ്ടി 2 വർഷം നമുക്ക് ഈ ലോകം ഭരിക്കുന്ന ആളുകളുണ്ട്. ലോകം ഭരിക്കുന്ന ആളുകൾ, അതിനെക്കുറിച്ച് നമ്മൾ സംഘടനയെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അത് ഒരുപാട് എല്ലാവർക്കും പറയുമ്പോൾ തന്നെ അറിയാം ലോകം ഭരിക്കുന്ന ആളുകൾ ആരാണ്. അവർ ഈ കോവിഡ് എന്ന് പറഞ്ഞ സംഭവം നമുക്ക് തന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മൊബൈൽ ഫോൺ അഡിക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഒരു ചെറിയ കുട്ടി മുതൽ ഒരു വലിയ ആൾ, എത്ര വയസ്സുള്ള ആളാണെങ്കിലും അയാൾ എല്ലാവരും ആൻഡ്രോയിഡ് ഇതിലേക്ക് വരണം, അവരെ അതിൽ തളച്ചിടണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്, ഈ ലോകം ഭരിക്കുന്ന ആളുകൾ.
ഒരു വ്യക്തി സാധാരണ നിലയിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ അവർക്ക് ഏകദേശം $100 അവർക്ക് കിട്ടുന്നുണ്ട് ഈ ലോകം ഭരിക്കുന്ന ആളുകൾക്ക്. നമ്മൾ ഇൻ്റർനെറ്റിൽ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ വിശ്വസിക്കും അത്
ഇതൊരു പ്രൊപ്പഗാൻഡയാണോ?
അറിയുന്നുണ്ടോ? നമ്മൾ ഇത് അറിയുന്നുണ്ടോ?
ഇത്
മനസ്സിലായില്ലേ?
കേട്ടോ,
കേട്ടിട്ടുണ്ട്, പക്ഷേ
ഇപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ ഭാഗമാണ്, ABC Malayalam ഇതിൻ്റെ ഭാഗമാണ് ശരിക്കും.
കേട്ടോ.
നിങ്ങളിത് ക്രിയേറ്റ് ചെയ്യുന്നു, നിങ്ങൾ പൈസ വേറെ തലക്ക് തരുന്നു, അവരിതിലും കൂടുതൽ പൈസ ഉണ്ടാക്കുന്നു. ഇവർ കഴിവില്ലാത്ത ആളുകൾ, ഇപ്പോൾ AI വന്നെന്തിനാണ്? ഇപ്പോൾ ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള ആളുകളൊക്കെ ക്രിയേറ്റിവിറ്റി തകർന്ന് സെക്കൻഡുകൾ കൊണ്ടാണ്. ഒരു മാസം എടുത്ത് ചെയ്യേണ്ട വർക്ക് ആകെ ഒരു മിനിറ്റ് കൊണ്ടാണ് അവർ ചെയ്തു തരുന്നത്. അപ്പോൾ നമ്മൾ കഴിവില്ലാത്ത ആളായി ഡിപ്രഷൻ അടിച്ച് പ്രയാസത്തിലായി നമ്മളെ കൊണ്ട് ലോൺ അടിപ്പിച്ച് നമ്മളെ ബുദ്ധിമുട്ടിലാക്കി നമ്മളെ ഒരു അങ്ങനത്തെ ഒരു ജനതയാണ് ഇനി വരാൻ പോകുന്നത്. ഇത് ഞാൻ വേറെ എവിടെ വായിച്ച സംഭവങ്ങളൊന്നുമല്ല, എനിക്ക് ഇൻറ്റ്യൂഷനാണ്. ഞാൻ പറഞ്ഞല്ലേ, ഞാൻ ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുന്ന വ്യക്തിയാണ്. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസോൾവ് ആയി പോകും, ഇവിടെ ഇല്ലാത്തൊരു സ്റ്റേജിലായിരിക്കും.
ഈ മെഡിറ്റേഷനിലേക്ക് വരുമ്പോഴാണ് എല്ലാവർക്കും ഈ മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റാറില്ല.
ആ
എന്താ ചെയ്യേണ്ടത് ഈ മെഡിറ്റേഷനിലേക്ക് നമ്മൾ കൂടുതൽ കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടി?
അല്ല, എന്താ പറയുക, ട്രോമ ഉള്ള ഒരു വ്യക്തിക്ക് മെഡിറ്റേറ്റ് ചെയ്യാൻ കഴിയില്ല, പറ്റില്ല.
പറ്റില്ല. ട്രോമ ഹീൽ ചെയ്യണം ഫസ്റ്റ് ഓഫ് ഓൾ.
ആദ്യം ട്രോമ ഫുള്ള് കളയണം. നമ്മൾ ആദ്യം എന്താ പറയുക, ലൈഫിലെ നമ്മൾ എല്ലാ സിറ്റുവേഷൻ, നമ്മൾ ചിലപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു 3ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു കൂട്ടുകാരുടെ പേന എടുത്തു എന്ന് വിചാരിച്ചു, അറിയാതെ ബാഗിൽ വെച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് എഴുതുന്നുണ്ട്. മനസ്സിലായോ? അത് അന്ന് നിനക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ നിന്നെ ആ സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോയി നോക്കുന്ന സമയത്ത് നിനക്ക് ഭയങ്കര പ്രയാസമായിട്ട് നിൻ്റെ ഉള്ളിൽ ട്രോമയായിട്ട് കിടക്കുന്നുണ്ട്. എനിക്ക് ഒരുപാട് ആൾക്കാരെ ഇത് ഹീൽ ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന സംഭവങ്ങളാണ്, ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് ഇത്.
ആ.
പിന്നെ വിഷമമാണ്. ഇപ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ കുറേ ഉണ്ടാവും. ഇത് മാല ബൾബ് പോലെ ഓരോ പ്രശ്നങ്ങളും ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത്. ഇപ്പോൾ നമ്മൾ ദാമ്പത്യ പ്രശ്നത്തിലൊക്കെ മെയിൻ സംഭവം ഇത് തന്നെയാണ്. മനസ്സിലായോ? നമ്മളൊരു ഇപ്പം കൂടുതൽ പറഞ്ഞ് നമ്മൾ ആ മാറ്റർ അങ്ങോട്ടും മാറിപ്പോകും.
പക്ഷേ അപ്പം ഇപ്പം പറഞ്ഞ പോലെ 5 മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ ഒരു പ്രശ്നം, നിങ്ങളുടെ ഒരു സോള് ഹീൽ ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ,
ആ സോൾ ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ, വീണ്ടും ഒരു ചോദ്യം പറഞ്ഞാൽ, ആ സോൾ ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ ആ കുഞ്ഞുനാളിൽ നമ്മൾ കണ്ട തേജസ് നമുക്ക് പിന്നെ കാണാൻ പറ്റും.
അതെ. ഇല്ലില്ല, അങ്ങനെ സോൾ ഹീൽ കഴിഞ്ഞാൽ ഒരു പ്രശ്നം മാത്രമേ നമ്മൾ സോൾവ് ചെയ്യുന്നുള്ളൂ. മനസ്സിലായില്ലേ?
മനസ്സിലായി.
അയാൾ ആ സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് 5 മിനിറ്റ് കൊണ്ട് കഴിയില്ല. ഇപ്പോൾ നമ്മളൊരു കുട്ടി ഒരു എന്തെങ്കിലും പീഡനത്തിന് ഇരയായി, ആ കുട്ടിക്ക് ലൈഫ് മൊത്തം പറഞ്ഞാൽ ഏകദേശം 70 വയസ്സോ 80 വയസ്സോ ജീവിക്കുന്നവർ ആ കുട്ടിയെ മൊത്തം അത് ഹോണ്ട് ചെയ്തിട്ട് വേണം ജീവിക്കാൻ, അല്ലേ? പക്ഷെ ഇത് ആർക്കും മനസ്സിലാവുന്നില്ല. നമ്മുടെ നാട്ടിൽ ഇതൊന്നും മനസ്സിലായി, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നും ആരും അന്വേഷിക്കാൻ നിൽക്കുന്നില്ല. ഇവർ ഡോക്ടറെ അടുത്ത് പോയിട്ട് അതിന് ടാബ്ലറ്റ്സ് കൊടുക്കുന്നു, അത് കഴിച്ച് അങ്ങനെ പോകുന്നു. പക്ഷേ ആ കുട്ടി കറക്റ്റ് ലൈഫിലല്ല മുന്നോട്ട് പോകുന്നത്. ഇപ്പം ഞാൻ എൻ്റെ ലൈഫിലൊരു സംഭവം ഉണ്ടായി. ഒരു ഹൈക്കോർട്ടിലെ ഒരു അഡ്വക്കേറ്റാണ്. അപ്പോൾ അവർ യാദൃശ്ചികമായിട്ട് പരിചയപ്പെട്ടതാണ്. അപ്പോൾ അവർ കല്യാണം കഴിച്ചിട്ട് അവർക്ക് ബന്ധപ്പെടാൻ കഴിയുന്നില്ല, ഹസ്ബൻഡിനായിട്ട് ബന്ധപ്പെടാൻ കഴിയുന്നില്ല. ഒരു 26 വർഷമായി ഇതുവരെ ബന്ധപ്പെട്ടില്ല. അപ്പം മുമ്പ് അവർ ആക്രമിക്കും, തിരിച്ചാക്രമിക്കും.
അപ്പോൾ എന്നിട്ട് ഈ ഹസ്ബൻഡിന് വേണ്ടി വേറെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു ഈ സ്ത്രീ. മനസ്സിലായില്ലേ? ആ സ്ത്രീയുടെ അവസ്ഥ ആലോചിച്ച് നോക്ക് നിങ്ങൾ. അപ്പോൾ ഇത് ഇങ്ങനെ സംഭവം ഞാൻ ഹീൽ ചെയ്തു. അതിന് ശേഷമുള്ളത് അവനക്കറിയില്ല, എനിക്ക് നമ്പറൊന്നും അറിയില്ല. ഒരു ചെറിയൊരു സംഭവത്തിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. അത് 100% റെഡി ആയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ചെയ്തതും തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഇനി അത് ഈഗോ വരും, മറ്റ് സ്ത്രീനോടുള്ളൊരു ഈഗോ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ NLP എന്ന് പറഞ്ഞാൽ ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് എന്നാണ്, കേട്ടിട്ടുണ്ടോ?
ആ.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഈ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ട്രിക്കുകളാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. മൈൻഡിലായിട്ടുള്ള ഒരുപാട് ട്രിക്കുകളാണ്. ഏകദേശം 100ഓളം ടെക്നിക്കുകൾ എനിക്കറിയാം. അപ്പോൾ നമ്മൾ ഓരോ സിറ്റുവേഷനിലും പിന്നെ നമ്മൾ കണ്ടുപിടിച്ച കുറേ ടെക്നിക്കുകളുണ്ടാവും. ഓരോ സിറ്റുവേഷനിലും നമ്മൾ ഓരോ സംഭവങ്ങളാണ് യൂസ് ചെയ്യുക.